Alappuzha KSUവിലെ തമ്മിലടിയിൽ ഇന്ന് നിർണായക ജില്ലാ കമ്മിറ്റി. സംസ്ഥാന പ്രസിഡന്റ് Aloshious Xavier ജില്ലാ കമ്മിറ്റിയിൽ പങ്കെടുക്കും. കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിലെ തോൽവിയിൽ കർശന നടപടി വേണമെന്നാണ് ഒരു വിഭാഗത്തിന്റെ ആവശ്യം. KSUവിന്റെ തോൽവിയിൽ നടപടിക്കും സാധ്യതയുണ്ട്. ശരത് എസ് എസ് വിവരങ്ങളുമായി. ശരത്, ഇപ്പോൾ KSU ജില്ലാ കമ്മിറ്റി യോഗം ചേരുകയാണ്. എന്ത് നടപടിയാണ് ഉണ്ടാകാൻ സാധ്യത? എങ്ങനെയാണ് അവിടെ ഒരു സംഘർഷം രൂപപ്പെട്ടത്?
ആ, സ്മൃതി, കടുത്ത ആ, പരാജയമാണ്, അല്ലെങ്കിൽ സമ്പൂർണ്ണ പരാജയമാണ് ഇത്തവണ കോളേജ് യൂണിയൻ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ Alappuzha യിൽ KSU നേരിട്ടത്. പത്തനംതിട്ട, തൃശൂർ, Alappuzha ജില്ലകളിലാണ് പൊതുവിൽ KSU പുറകോട്ട് പോയി. അതിൽ സംഘടന രൂപീകൃതമായ Alappuzha യിൽ ഒരു സീറ്റിലും വിജയിക്കാൻ സാധിച്ചില്ലെന്ന് മാത്രമല്ല, കരുത്തുള്ള സീറ്റ് സ്ഥലങ്ങളിൽ മ- കോളേജുകളിൽ പോലും ഇത്തരത്തിൽ ആ, നോമിനേഷൻ പോലും കൊടുക്കാൻ തയ്യാറായില്ല. അങ്ങനെ വലിയ പരാജയം KSU നേരിട്ടു. ഏകപക്ഷീയമായാണ് പല കോളേജിലും എസ് എഫ് ഐ വിജയിച്ചത്. ഇത് ഇതിന് പിന്നാലെ KSU ഉള്ളിൽ തമ്മിലടി രൂക്ഷമായിരുന്നു. ഒരു വിഭാഗം ജില്ലാ പ്രസിഡന്റിനാണ് ഇത് പൂർണ്ണ ഉത്തരവാദിത്തമുള്ളത്.